Welcome back to a new video. അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത് പാരീസിലേക്കാണ്. ഞാൻ മാത്രമല്ല, കൂടെ എൻ്റെ ഫ്രണ്ട്സ് ഉണ്ട്, ലക്ഷ്മിയുണ്ട്, സോണറ്റ് ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ട്യൂബിംഗൻ ബാനോഫിലാണ് എത്തിയിരിക്കുന്നത്. ഇവിടെ ട്യൂബിംഗൻ ബാനോഫിൽ ഫ്ലിക്സ്ബസ് ഉണ്ട്, ഡയറക്റ്റ് പാരീസിലേക്ക് പോകുന്നൊരു ബസ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതിലാണ് പോകുന്നത്. 12:25-നാണ് ആ ബസ് വരണത്. അപ്പോൾ അത് ഡയറക്റ്റ് അങ്ങോട്ട് ചെല്ലും. 9 മണിക്കൂർ ഡ്യൂറേഷനാണ് വരുന്നത്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ടിപ്പോൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ടോട്ടൽ നമുക്ക് ഇവിടുന്ന് ഫ്ലിക്സ്ബസ്സിൽ നിന്ന് എടുത്തിട്ട് നമ്മൾ പാരീസിലേക്ക് പോകണമെങ്കിൽ നമുക്ക് 100 യൂറോയാണ് 3 പേർക്കും കൂടിയിട്ട് ടോട്ടൽ ആയിട്ടുള്ളത്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ പിന്നെ കാണാം. അങ്ങനെ ഞങ്ങളുടെ ഫ്ലിക്സ്ബസ് വന്നിരിക്കുകയാണ്. നമ്മൾ ഇതിലാണ് പോണത്. അങ്ങനെ നമ്മൾ കയറിയിരിക്കുകയാണ്. ഇവിടുന്ന് സ്റ്റാർട്ടാക്കി. അപ്പോൾ ഞങ്ങൾക്ക് 3 പേർക്ക് മൂന്ന് മൂന്ന് സീറ്റാണ് കിട്ടിയിരിക്കുന്നത്. എനിക്ക് 5A window seat കിട്ടി, ലക്ഷ്മിക്ക് വിൻഡോ സീറ്റ് കിട്ടി, സോണറ്റിന് മാത്രം വിൻഡോ സീറ്റ് കിട്ടിയില്ല. 3 പേർക്ക് 3 തരത്തിലാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്തു. ബസ്സൊക്കെ നമ്മൾ സാധാരണ പോലെ തന്നെ ട്രാവൽ ബസ് പോലത്തെ സെറ്റപ്പാണ്. അതേപോലെ ഇവിടെ തന്നെ നമുക്ക് എന്താ വാട്ടറും അതേപോലെ കൊക്കക്കോള കിട്ടും. വാട്ടറിനാണെങ്കിൽ 1 യൂറോയും കൊക്കക്കോളയ്ക്ക് എത്ര 2 യൂറോയാണ് ഉള്ളത്. അതേപോലെ തന്നെ സീറ്റിങ്സൊക്കെ ആണെങ്കിൽ അത്യാവശ്യത്തിന് നല്ല സീറ്റിങ്സ് ആണ് വരുന്നത്. ഇങ്ങനത്തെ ടേബിളുണ്ട്, അതേപോലെ തന്നെ ചാർജർ കുത്തുന്നു, പിന്നെ ഫുഡ് പെഡൽ. അതുകൊണ്ട് കുഴപ്പമില്ല, കംഫർട്ടബിളാണ് മൊത്തത്തിൽ, ഒന്നുമില്ലാത്ത ഭയങ്കര കംഫർട്ടബിളാണ്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അങ്ങനെ നമ്മൾ മല ഇറങ്ങുകയാണ്. അപ്പോൾ ഇത് ശ്വാസ് വേൾഡ് വഴിയാണ് പോകണത്. അപ്പോൾ മൊത്തം പൈൻ ഫോറസ്റ്റൊക്കെ ആയതുകൊണ്ട് നല്ല രസമുണ്ട് കാണാൻ. അങ്ങനെ നമ്മൾ എത്തി. നമ്മളവിടെ 12:25-ന് കയറിയതാണ്. 9 മണിക്ക് എത്തി. മെട്രോ നമ്മൾ ബസ് സ്റ്റോപ്പിലാണ് നിർത്തിയത്. അവിടെ നിന്ന് കുറച്ച് നടക്കാനുണ്ട് നമ്മുടെ മെട്രോ സ്റ്റേഷനിലേക്ക്. അങ്ങനെ മെട്രോ സ്റ്റേഷനിലെത്തി. നമ്മൾ ഈ മെട്രോ പിടിച്ചിട്ട് നമ്മുടെ റൂമിലേക്ക് പോവാണ്. കുഴപ്പമൊന്നുമില്ലായിരുന്നു. 9 മണിക്കൂർ ജേണി ബസ്സിൽ ഇടയ്ക്കിടയ്ക്ക്. പക്ഷെ ഒരു സ്ഥലത്ത് നമുക്ക് 10 മിനിറ്റ് ഗ്യാപ്പ് വന്നായിരുന്നു. പക്ഷെ നല്ല ചടപ്പാണ് ഇരുന്ന് പോകാന്നുള്ളത്, അത്ര എളുപ്പമൊന്നുമല്ലല്ലോ, 9 മണിക്കൂർ പോകണം. ഇപ്പം നമ്മൾ നിൽക്കുന്നത് ഇവിടുത്തെ മെട്രോ സ്റ്റേഷനിലാണ്. ഇവിടുത്തെ മെട്രോ സ്റ്റേഷൻ വരണത്. ഇതാണ് നമ്മളെടുത്ത ടിക്കറ്റ്. വൺ സൈഡാണ് എടുത്തിരിക്കുന്നത്. ഇതിന് 4.50 വന്നു ഈ ടിക്കറ്റിന്. അപ്പോൾ നമ്മൾ ഈ ടിക്കറ്റ് യൂസ് ചെയ്തിട്ടാണ് നമ്മളിനി കയറാൻ പോകുന്നത്. അപ്പോൾ ഇവിടുത്തെ ഡോറിലൊക്കെ ഇങ്ങനെ ലോക്കുണ്ട്. എൻട്രൻസ് ചെയ്യുന്ന ഡോറിലൊക്കെ ഇങ്ങനെ ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. I mean closed ആണ് ഇവിടെ. മെട്രോ വരുമ്പോൾ മാത്രമേ ഇത് ഓപ്പൺ ആവുള്ളൂ. അങ്ങനെ ഞങ്ങൾ കയറിയിട്ട് നമ്മൾ ഇറങ്ങണ സ്റ്റോപ്പാണ് സെയിൻറ്റ് ഓയി. ഓയിന്നാണ് സ്റ്റോപ്പിൻ്റെ പേര്. ഇപ്പോൾ നമ്മുടെ നാട്ടിലത്തെ മെട്രോയിനെക്കാട്ടും ഭയങ്കര ഫാസ്റ്റായിട്ടാണ് പോകണത്. നാട്ടിലത്തെ മെട്രോയെക്കാട്ടും നല്ല ഫാസ്റ്റ് ഉണ്ട്. അപ്പോൾ സെയിൻറ്റ് ഓയി എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റോപ്പിലാണ് നമ്മൾ ഇറങ്ങുന്നത്.
നമുക്ക് ഇനി ഇതാ രണ്ടാമത്തെ സ്റ്റോപ്പ്, അവിടെയാണ് നമ്മൾ ഇറങ്ങി. അങ്ങനെ നമ്മൾ റൂമിലേക്ക് എത്തി. ഫസ്റ്റ് ഫ്ലോറിലാണ് നമുക്ക് കിട്ടിയ റൂം. അപ്പോൾ നമ്മൾ ഡോർമെട്രിയാണ് എടുത്തിരിക്കണത്. നമുക്ക് 3 ദിവസത്തേക്ക് ഞങ്ങൾ 3 പേർക്കും കൂടിയിട്ട് 200 യൂറോയാണ് ആയിട്ടുള്ളത്. അപ്പോൾ റൂം കാണിച്ചു തരാം.
നമ്മൾ പാസ്വേഡ് വെച്ചിട്ടാട്ടോ ചെക്ക് ഇൻ ചെയ്യണത്.
ഇതിന് ശേഷം നമുക്കൊരു പേപ്പർ തരും. ഇങ്ങനത്തെ ഒരു പേപ്പറാണ് തരണത്. നമ്മുടെ റൂം 158 ആണ്, 158. അതേപോലെ താഴെ ഒരു പിന്നുണ്ട്. ആ പിന്ന് വെച്ചിട്ടാണ് കയറേണ്ടത്. നമ്മൾ പിന്ന് ചെയ്യാൻ പോണേ. ഓപ്പണായി. എന്നിട്ട് ഇതാണ് നമ്മുടെ റൂം വരണത്. തൊട്ട് ഒരു റൂമിൽ തന്നെയാണ് ഡോർമെട്രി പോലെ വരുന്നിരിക്കണത്. താഴെ മൂന്ന് ബെഡുണ്ട്. അതേപോലെ തന്നെ TV ഒക്കെ ഉണ്ട്. പിന്നെ കൈ കഴുകണതും ഉണ്ട്. പിന്നെ ജനല, പുറത്തത്തെ വ്യൂ, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
അങ്ങനെ 9 മണിക്കൂർ ട്രാവൽ ചെയ്ത് വന്നപ്പോൾ ആകെ ടയേർഡായി. പിന്നെ ഇനി എങ്ങോട്ടും പോകണില്ല. ഞങ്ങൾ വന്നിട്ട് പുറത്ത് പോകാമെന്നൊക്കെ വിചാരിച്ചു, ഇനി എങ്ങോട്ടും പോകണില്ല. ഇനി ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആവണം, ഫുഡ് കഴിക്കണം, കിടന്നുറങ്ങണം. എന്നിട്ട് നാളെ രാവിലെ നേരത്തെ എഴുന്നേറ്റ് കറങ്ങാൻ പോകണം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയാണുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. ബൈ.